പ്രിയ സജ്ജനങ്ങൾക്ക് കർണ്ണാമൃതം ഒരു ദേവതാ സംഗമ വേദിയിലേക്ക് സുസ്വാഗതം. ഇന്ന് നമ്മുടെ കർണ്ണാമൃതം ചാനലിൽ ഒരു നവരാത്രി അവലോകനമാണ്. നവരാത്രി മഹോത്സവത്തെക്കുറിച്ച് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മളുമായി പങ്കുവയ്ക്കാൻ ഇവിടേക്ക് ഇന്ന് എത്തുന്നത് സരോജ അയ്യർജിയാണ്. നമ്മുടെ പ്രിയപ്പെട്ട സരോജ ജിയെ ഈ ഉദ്യമത്തിലേക്കായി ഞാൻ സന്തോഷപൂർവ്വം ആദരവോടെ ക്ഷണിച്ചുകൊള്ളുന്നു. നമുക്കെല്ലാവർക്കും പ്രയോജനപ്രദമായ സരോജ ജിയുടെ ഈ വാക്കുകൾ കേൾക്കുവാനായി കർണാമൃതത്തിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഈ നവരാത്രി മഹോത്സവത്തെക്കുറിച്ചുള്ള കുറച്ച് വാക്കുകൾ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ പ്രിയമിത്രങ്ങളും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നവരാത്രി ആശംസകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് കേൾക്കാം സരോജ അയ്യരുടെ നവരാത്രി മഹോത്സവ വിശേഷങ്ങൾ.
എല്ലാവർക്കും നമസ്കാരം. ഓണം കഴിഞ്ഞ് നവരാത്രിയിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ ദീപാവലി, അങ്ങനെ പിന്നീട് മണ്ഡലകാലം, അങ്ങനെ ഓരോ വിശേഷങ്ങളും ആചാരങ്ങളും ഹിന്ദു വിശ്വാസികൾക്ക് ഉണ്ട്. ഹൈന്ദവരുടെ ആരാധനയുടെയും നൃത്തത്തിൻ്റെയും ഒരു ഉത്സവം കൂടിയാണ് നവരാത്രി. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി ആഗമവേദ കലാമയ രൂപിണി അഖില ചരാചര ജനനി നാരായണി. അങ്ങനെ ദേവിയെ എത്ര പുകഴ്ത്തിയാലും തീരാത്ത മനോഹരമായ വാക്കുകളാണ് നമ്മൾക്ക് വേണ്ടി ദേവി തന്നിരിക്കുന്നത്. ഹൈന്ദവ വിശ്വാസപ്രകാരം കലയുടെയും വിദ്യാരംഭത്തിൻ്റെയും ആരാധനയുടെയും വിജയത്തിൻ്റെയും കൂടി ഉത്സവമാണ് നവരാത്രി അഥവാ മഹാനവരാത്രി. എന്താണ് നവം? 9 രാത്രികൾ എന്നാണ് ഇതിന് സംസ്കൃത പദത്തിൻ്റെ അർത്ഥം അല്ലെ? നവം 9. നവരാത്രിയുടെ അവസാന 3 ദിവസങ്ങളാണ് ഏറ്റവും വിശേഷം. ഇവ ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പ്രധാനമായും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് ഇത് വരാറ്. സ്ത്രീശക്തി, മഹാശക്തി, മാതൃത്വം, യുവതി, ബാലിക, ഉർവരത, ഐശ്വര്യം, വിദ്യ തുടങ്ങിയ ഭാവങ്ങളിൽ പ്രപഞ്ചനാഥയായ ആദിശക്തിയെ ആരാധിക്കുന്ന ദിവസങ്ങൾ എന്ന നിലയിൽ നവരാത്രി വിശേഷപ്പെടുത്താറുണ്ട്. പിന്നീട് ആദ്യത്തെ 3 ദിവസം ദുർഗാപൂജയായിട്ട് നടത്തുന്നു.
അതിനുശേഷം വരുന്ന 3 ദിവസം ലക്ഷ്മി പൂജയായും അത് കഴിഞ്ഞുള്ള 3 ദിവസം സരസ്വതി പൂജയായും കേരളത്തിൽ കൂടുതലും കേരളത്തിൽ ആഘോഷിക്കുന്നത് ഈ 3 ദേവിയാണ്: ദുർഗ, ലക്ഷ്മി, സരസ്വതി. 9 ദിവസവും 9 രൂപത്തിൽ ദേവി അവതരിച്ചിട്ടുണ്ട്. 9 പേരുകളും ദേവിക്കുണ്ട്. എന്നാലും പൊതുവെ ഈ 3 ദിവസങ്ങളിൽ മുമ്മൂന്ന് ദിവസമായിട്ട് നമ്മുടെ കേരളത്തിൽ ആഘോഷിച്ചു വരുന്നു. കേരളത്തിൽ മഹാസരസ്വതി പൂജയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. വിദ്യാരംഭം എന്ന് അറിയപ്പെടുന്നു. അജ്ഞാനമാകുന്ന ഇരുളിനെ അകറ്റി അറിവിൻ്റെ പ്രകാശം പ്രദാനം ചെയ്യുന്നു എന്നാണ് നവരാത്രി ആഘോഷത്തിൻ്റെ സന്ദേശം തന്നെ. പൊതുവെ ജഗദീശ്വരിയായ ആദി പരാശക്തിയെ വിവിധ ഭാവങ്ങളിൽ ആരാധിക്കുന്ന നാളുകളും കൂടിയാണ് നവരാത്രി എന്ന് പറയാം. കേരളത്തിൽ പൂജവയ്പ് മഹാസരസ്വതി പൂജ അഥവാ വിദ്യാരംഭം, തമിഴ്നാട്ടിൽ കൊലുവേപ്പ് എന്ന് പറയും, കർണാടകയിൽ ദസറ എന്ന് പറയും, കൊല്ലൂർ മൂകാംബികയിൽ പുഷ്പ രഥോത്സവം തന്നെയുണ്ട്. അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഓരോ വിധത്തിൽ ആഘോഷിക്കുന്നു. ബംഗാളിൽ ദുർഗാപൂജ വളരെ വിശേഷമാണ്. സപ്തമാതൃപൂജ, ശ്രീവിദ്യ പൂജ, ശ്രീചക്ര പൂജ എന്നിങ്ങനെ പല വിധത്തിൽ നീണ്ടുപോകുന്നു. നവരാത്രി നാളുകളിൽ വ്രതം അനുഷ്ഠിക്കുന്നത് വളരെ വിശേഷമാണ്. വ്രതങ്ങളുടെ റാണിയാണ് നവരാത്രി വ്രതം എന്നാണ് ഒരു സങ്കല്പം. നമ്മൾ വ്രതത്തിലിരുന്നാൽ എന്തും ദേവി നമുക്ക് സാധിച്ചു തരും എന്ന് പറയപ്പെടുന്നു. നവരാത്രിയിൽ ഭഗവതിയെ ഉപാസിക്കുന്നവർക്ക് ഐശ്വര്യം, ആഗ്രഹപൂർത്തി, ദുഃഖമോചനം, കാര്യവിജയം, മരണാന്തരവും മോക്ഷം എന്ന് വിശ്വസിക്കപ്പെടുന്നു. 9 രാത്രിയും 10 പകലും നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിൽ ഭഗവതിയെ ആദിപരാശക്തിയുടെ 3 പ്രധാന ഭാവങ്ങളെ നമ്മൾ ആരാധിക്കുന്നു എന്ന് നേരത്തെ പറഞ്ഞു. അതിൻ്റെ ഭാഗമായി ആദ്യത്തെ 3 ദിവസവും നമ്മൾ വ്രതമെടുത്ത് ആദ്യം മഹാകാളിയെ അല്ലെങ്കിൽ ദുർഗാദേവിക്ക് വേണ്ടിയ നൈവേദ്യം കൊടുത്ത് നമ്മൾ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. അതിനുശേഷം മഹാലക്ഷ്മിയും സരസ്വതിയും സങ്കല്പിച്ച് പൂജ നടത്തി പ്രാർത്ഥിക്കുക. ഇതിലൂടെ അറിവ്, സമ്പത്ത്, സമൃദ്ധി, ദുരിതനാശം ഇവ എല്ലാം നമുക്ക് വേണ്ട പോലെ വേണ്ട രീതിയിൽ മഹാലക്ഷ്മിയായും ദുർഗയായും സരസ്വതിയായും വന്ന് നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
പിന്നീട് ശൈലപുത്രി, ബ്രഹ്മചാരിണി, ചന്ദ്രഖണ്ഡ, കൂഷ്മാണ്ഡ, സ്കന്ദമാത, കാർത്യായനി, കാളി, മഹാഗൗരി, സിദ്ധിദാത്രി എന്നിവരെ 9 ദിവസങ്ങളായി ആരാധിക്കുന്നവരുമുണ്ട്. ചിലർ സപ്തമാതാക്കളായ ബ്രാഹ്മി, വൈഷ്ണവി, മഹേശ്വരി, ഇന്ദ്രാണി, വരാഹി, ചാമുണ്ടി എന്നിവരെയും ആരാധിക്കുന്നു. ഭഗവതി ക്ഷേത്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണിത്. പല ദേവീ ക്ഷേത്രങ്ങളിലും വിദ്യാരംഭം, ഉത്സവം, പൊങ്കാല, പൂരം, ദേവി ഭാഗവത നവാഹയജ്ഞം, ചണ്ഡികാ ഹോമം, ഐശ്വര്യ പൂജ, അഷ്ടലക്ഷ്മി പൂജ, സരസ്വതി പൂജ, ലളിതാ സഹസ്രനാമ പാരായണം ഇവയെല്ലാം നടത്തപ്പെടുന്നു. ഇതിൽ ലളിതാ സഹസ്രനാമത്തിന് വളരെയധികം പ്രാധാന്യം ഈ നവരാത്രി ആഘോഷങ്ങളിൽ, നവരാത്രി ദിവസങ്ങളിലുണ്ടെന്നുള്ളതാണ്. നമ്മൾക്ക് പൂജയും ഒരുപാട് ഒന്നും അറിയില്ല, നാമങ്ങൾ അറിയില്ലെങ്കിലും ഈ 9 ദിവസവും നമ്മൾ ലളിതാ സഹസ്രനാമം ജപിക്കുന്നതിലൂടെ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. ഒരുപാട് നമ്മുടെ ജീവിതത്തിൽ തന്നെ വേണ്ടുന്ന കാര്യങ്ങളെല്ലാം നടന്നു കിട്ടും എന്ന് വിശ്വസിക്കുന്നവരുണ്ട് എന്നുള്ളത് ഒരുപാട് സത്യമായ കാര്യമാണ്. അനുഭവസ്ഥർ പലരും പറയുന്നു. ദിവസവും ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ തന്നെ അത്രയ്ക്കധികം ഐശ്വര്യമാണ് കുടുംബത്തിന് വന്നു ചേരുക. നമ്മളറിയാതെയാണ് ഓരോന്നും വരിക. അപ്പോൾ ഈ 9 ദിവസവും ലളിതാ സഹസ്രനാമം വളരെ പ്രാധാന്യമാണ്. ദേവിയെക്കുറിച്ച് സംഗീതം വളരെ ഇഷ്ടപ്പെടുന്ന ദേവിയാണ് ലക്ഷ്മി ദേവി, സരസ്വതി ദേവി. എല്ലാവരും സംഗീതത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു. അതുപോലെ ഡാൻസ്, നൃത്തങ്ങൾ, കലാരൂപങ്ങളെല്ലാം. അതുകൊണ്ടാണ് കൃഷി ചെയ്യുന്നവർ അവരുടെ ആയുധങ്ങൾ വയ്ക്കുന്നു, വാഹനങ്ങൾ വാങ്ങിക്കുന്നവർ അവരുടെ വാഹനങ്ങൾ പൂജിക്കുന്നു, അല്ലെ വീട് തന്നെ വൃത്തിയാക്കി വയ്ക്കുന്നു, വിദ്യാഭ്യാസം കുട്ടികൾ പഠിക്കുന്ന കുട്ടികൾ ബുക്ക് വയ്ക്കുന്നു. ചിലർ അന്ന് എല്ലാത്തിനും തുടക്കം കുറിക്കുന്നുണ്ട്. വിവാഹമൊക്കെ നിശ്ചയിച്ചവർ അന്ന് പോയി താലി അതുമാതിരിയുള്ള സാധനങ്ങളൊക്കെ പുതിയ പുതിയ കാര്യങ്ങളൊക്കെ നടത്തുന്നതിനുള്ള കാര്യങ്ങളെല്ലാം വാങ്ങിക്കുന്നു, ഗൃഹപ്രവേശം വയ്ക്കുന്നു. അങ്ങനെയുള്ള എല്ലാത്തിനും സരസ്വതി പൂജയുടെ അന്ന് വളരെയധികം വിശേഷമാണ്. അപ്പോൾ വളരെയധികം വിശ്വാസത്തോടു കൂടി എല്ലാവരും ഈ 9 ദിവസവും ദേവിയെ പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അതിൻ്റെ അനുഭവം ഉണ്ടാവും. അത് എല്ലാവർക്കും നന്മയും ഐശ്വര്യവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹിമഗിരി തനയേ ഹേമലതേ അംബ ഈശ്വരി ശ്രീലളിതേ മാമവ ഹിമഗിരി തനയേ ഹേമലതേ.
രമാവാണി സംസേവിത സകലേ രമാവാണി സംസേവിത സകലേ രാജരാജേശ്വരി രാമസഹോദരി നിസ പനി നി മ പ മഗ ഗമ ഗ പ മ നി പ സ നി സ മ ഗ സ സ മ ഗ സ നി സ നി പ മ പ മ ഗ സ ഗ മ പ നി ഹിമഗിരി തനയേ ഹേമലതേ.